ഒരു ജോലി ആവശ്യത്തിനായി ബോംബെയിലെത്തിയതായിരുന്നു ചാലപ്പുറത്ത് രവീന്ദ്രനാഥ മേനോൻ. എന്നാൽ അവിടെ വച്ച് cinema രംഗത്തോട് താൽപര്യം തോന്നിയപ്പോൾ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിച്ചു. അവിടെ സഹപാഠിയായ കബീർ റാവുത്തറിന്റെ ഡിപ്ലോമ ഫിലിമായ മാനിഷാദയിലൂടെ അഭിനയ രംഗത്ത് തുടക്കമിട്ടു. ഈ ചിത്രം കാണാനിടയായ പ്രമുഖ സംവിധായകൻ മണി കൗൾ ദുവിധ എന്ന ബോളിവുഡ് ചിത്രത്തിൽ രവീന്ദ്രനാഥ മേനോനെ നായകനാക്കി. ചിത്രത്തിനോടൊപ്പം തന്നെ രവീന്ദ്രനാഥ മേനോൻ എന്ന നടനും ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് ബോളിവുഡിൽ തന്നെ സപ്നോം കി റാണി, ജംഗൽ മേം മംഗൽ, ദോ കിനാരെ തുടങ്ങിയ ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചു. മണി കൗളിന്റെ ദുവിധ എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ രവീന്ദ്രനാഥ മേനോൻ എന്ന പേര് രവി മേനോൻ എന്നാക്കിയിരുന്നു അദ്ദേഹം. എന്നാൽ മലയാളികൾക്ക് രവി മേനോൻ എന്ന നടനെ പരിചയപ്പെടുത്താൻ ഇത്തരം മുന്നൊരുക്കങ്ങളുടെ ആവശ്യമില്ല എന്നതാണ് സത്യം. നിർമാല്യം എന്ന സിനിമയിലെ ഉണ്ണി നമ്പൂതിരി എന്ന് പറഞ്ഞാൽ മതിയാകും. എം ടി വാസുദേവൻ നായർ രചനയും സംവിധാനവും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവംബർ ഇരുപത്തിമൂന്നിന് റിലീസ് ചെയ്ത സിനിമയാണ് നിർമാല്യം. നടൻ സുകുമാരന്റെയും രവി മേനോന്റെയും ആദ്യ മലയാള cinema കൂടിയായിരുന്നു നിർമാല്യം. പാലക്കാട് ജില്ലയിലെ കരിമ്പുഴയിൽ ചാലപ്പുറത്ത് കല്യാണിയമ്മയുടെയും അമ്മന്നൂർ ബാലകൃഷ്ണ മേനോന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് രവി മേനോൻ ജനിച്ചത്. Cinema ജീവിതത്തിന്റെ ആരംഭദശയിൽ ഭാഗ്യദേവതയുടെ കടാക്ഷം ആവോളം ലഭിച്ചിരുന്ന നടനായിരുന്നു രവി മേനോൻ. മണി കൗളിനെ പോലൊരു പ്രഗത്ഭ ചലച്ചിത്രകാരന്റെ സിനിമയിൽ നായക വേഷമണിഞ്ഞുകൊണ്ടുള്ള അഭിനയം അതിന്റെ തുടക്കമായിരുന്നു. എന്നാൽ അതേ രവി മേനോൻ പിന്നീട് സിനിമയുടെ മുഖ്യധാരയിൽ നിന്ന് പതുക്കെ മാഞ്ഞു പോകുകയായിരുന്നു. ജീവിക്കാൻ വേണ്ടി പിൽക്കാലത്ത് രവി മേനോന് പെട്ടിക്കടക്കാരൻ മുതൽ കൂട്ടിക്കൊടുപ്പുകാരൻ വരെയുള്ള ചെറിയ ചെറിയ വേഷങ്ങൾ കെട്ടിയാടേണ്ടി വന്നത് മറ്റൊരു കഥ. നിർമാല്യത്തിലെ അഭിനയം പരക്കെ അംഗീകരിക്കപ്പെട്ടെങ്കിലും അഭിനയപ്രധാനമായ വേഷങ്ങൾ അപൂർവമായേ പിന്നീട് രവി മേനോനെ തേടിയെത്തിയുള്ളൂ. ഭ്രഷ്ട്, ഏകാകിനി, സ്വന്തം ശാരിക, രാധ എന്ന പെൺകുട്ടി, വാടക വീട് ഇങ്ങനെ വിരലിലെണ്ണാവുന്ന നല്ല ചിത്രങ്ങൾ മാത്രമേ ആ പട്ടികയിലുള്ളൂ. പൂനെയിൽ വെച്ച് പരിചയപ്പെട്ട എം ടി വാസുദേവൻ നായർ തന്റെ ആദ്യ സംവിധാന സംരംഭമായ നിർമാല്യത്തിലേക്ക് ക്ഷണിച്ച വേളയിൽ തന്നെ മറ്റൊരു സ്വപ്നതുല്യമായ ഓഫർ കൂടി രവി മേനോനെ തേടിയെത്തിയിരുന്നു. ബസു ചാറ്റർജിയുടെ ചിത്ചോറിലെ നായകവേഷം. മനസ്സുകൊണ്ടും ശരീരഭാഷ കൊണ്ടും അടിമുടി മലയാളിയും പാലക്കാട്ടുകാരനുമായ മേനോൻ തിരഞ്ഞെടുത്തത് എം ടിയുടെ സിനിമയായിരുന്നു. രവി മേനോൻ ഉപേക്ഷിച്ച ചിത്ചോറിലെ റോൾ പിന്നീട് അഭിനയിച്ചത് അമോൽ പലേക്കറാണ്. നിർമാല്യം സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേഗത്തിൽ സംഭാഷണം പറഞ്ഞ രവി മേനോനോട് സാവധാനത്തിൽ ഡയലോഗ് പറഞ്ഞ് ശീലിക്കണം, അല്ലെങ്കിൽ ഡബ്ബിംഗ് തിയേറ്ററിൽ കഷ്ടപ്പെടും, ഇതൊന്നും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കില്ല മോനെയെന്ന് ആ സിനിമയിൽ വെളിച്ചപ്പാടായി അഭിനയിച്ച പി ജെ ആന്റണി പറഞ്ഞതായും ഒരു കഥയുണ്ട്.
രവി മേനോൻ എന്ന നടനെ ഓർക്കുമ്പോൾ malayalam cinema യിലെ ചില ഗാനരംഗങ്ങളും നമ്മുടെ മുന്നിലെത്തും. ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന cinema യിലെ സുന്ദരി നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ, ഒരു കൊച്ചു സ്വപ്നത്തിലെ ഉദ്യാനദേവിതൻ ഉത്സവമായി, ചോറ്റാനിക്കര അമ്മയിലെ മനസ്സു മനസ്സിന്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധു രാത്രി, പതിനാലാം രാവിലെ പനിനീരു പെയ്യുന്നു പതിനാലാം രാവിൽ എന്നിങ്ങനെ രവി മേനോന്റെ സാന്നിധ്യം കൊണ്ടുകൂടി ശ്രദ്ധേയമായ cinema ഗാനങ്ങൾ നിരവധിയാണ്. മധുവിന്റെ പിൻഗാമിയെന്ന് ഒരിക്കൽ cinema വാരികകൾ വിശേഷിപ്പിച്ചിരുന്ന നടനായിരുന്നു രവി മേനോൻ. ഒരുപാട് സ്വപ്നങ്ങൾ ഭൂമിയിൽ അവശേഷിപ്പിച്ച് രണ്ടായിരത്തിയേഴ് നവംബർ ഇരുപത്തിനാലിന് തന്റെ അമ്പത്തേഴാം വയസ്സിൽ അർബുദ രോഗബാധയെ തുടർന്നാണ് രവി മേനോൻ അന്തരിച്ചത്.